നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ചരിത്രം കുറിച്ച് marpapa യുടെ Bahrain സന്ദർശനം. തിങ്ങി നിറഞ്ഞ ആയിരങ്ങൾ. ഇരുപത്തിനാലായിരം പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള സ്റ്റേഡിയത്തിൽ എത്തിയത് മുപ്പതിനായിരത്തിലേറെ പേർ. കുർബാനയിൽ പങ്കെടുത്തത് നൂറ്റി പതിനൊന്ന് രാജ്യങ്ങളിലെ പൗരന്മാർ. എല്ലാവരെയും എപ്പോഴും സ്നേഹിക്കാനും സ്നേഹത്തിലൂടെ അക്രമത്തെയും തിന്മയെയും ചെറുക്കാനും കുർബാനയിൽ marpapa ആഹ്വാനം ചെയ്തു. അക്രമത്തെ അക്രമം കൊണ്ട് നേരിട്ടാൽ സമാധാനമുണ്ടാകില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എതിരാളികളെ സ്നേഹിക്കുക എന്നാൽ ഭൂമിയെ സ്വർഗതുല്യമാക്കുക എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളം ഉൾപ്പെടെ വിവിധ പ്രാർത്ഥനകൾ വായിച്ചു. Bahrain നാഷണൽ സ്റ്റേഡിയത്തിലെ കുർബാനയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതാദ്യമായാണ് ഒരു marpapa Bahrain സന്ദർശിക്കുന്നത്. നൂറ്റി പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. ചരിത്ര നിമിഷത്തിനാണ് Bahrain നാഷണൽ സ്റ്റേഡിയം വേദിയായത്. പതിനായിരങ്ങളെ സാക്ഷിയാക്കി marpapa കുർബാന ചൊല്ലി. കുർബാനയിൽ പങ്കെടുക്കാൻ തലേദിവസം രാത്രി തന്നെ ജനങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. ഇന്ത്യയുൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഒട്ടേറെ പേരാണ് എത്തിയത്. ലോക സമാധാനത്തിനായി ഒന്നിക്കാൻ ആഹ്വാനം ചെയ്ത് marpapa യും അൽ അസ്ഹർ ഗ്രാൻഡ് ഇമാമും മുസ്ലിം കൗൺസിൽ ഓഫ് എൽഡേഴ്സ് അധ്യക്ഷനുമായ ഡോക്ടർ അഹമ്മദ് അൽ തൊയ്ബും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. വിദ്വേഷം പ്രസരിപ്പിക്കുന്ന തെറ്റായ മതാത്മകത വെടിയാൻ ഇരു നേതാക്കളും ആവശ്യപ്പെട്ടു. ഇരുവരും തമ്മിലുള്ള അഞ്ചാമത്തെ കൂടിക്കാഴ്ചയാണ് ഇത്. സ്റ്റേഡിയത്തിൽ ഒത്തുചേർന്നവരോട് നന്ദി പറഞ്ഞ marpapa ആഗോള കത്തോലിക്കാ സഭയുടെ സ്നേഹവും കരുതലും അവരുമായി പങ്കുവച്ച ശേഷമാണ് മടങ്ങിയത്. അതിനിടയിൽ ഫ്രാൻസിസ് marpapa യുടെ വാഹന വ്യൂഹപാതയിൽ പ്രതിഷേധവുമായി Bahrain ഇൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെയും രാഷ്ട്രീയ തടവുകാരുടെയും കുടുംബാംഗങ്ങൾ എത്തി. രാഷ്ട്രീയ തടവുകാരുടെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം ഉയർത്തിയത്. പോപ്പിന്റെ താമസ സ്ഥലത്ത് നിന്ന് ഈസ ടൗണിലെ ഒരു സ്കൂളിലേക്ക് വാഹനവ്യൂഹം നീങ്ങവെയായിരുന്നു പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധക്കാർ എത്തിയത്. ജയിലിൽ കഴിയുന്ന ആക്ടിവിസ്റ്റ് സയ്യിദ് നിസാർ അൽ വദായിയുടെ മാതാവ് ഹാജർ മൻസൂർ പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നു. marpapa യോട് വധശിക്ഷയ്ക്കെതിരെ സംസാരിക്കാനും രാഷ്ട്രീയ തടവുകാരെ സംരക്ഷിക്കാനും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരുടെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു. marpapa യുടെ Bahrain സന്ദർശനം ചരിത്രം കുറിക്കുന്നതാണ്. കുർബാനയിൽ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങളിലെ പൗരന്മാർ പങ്കെടുത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.